സങ്കീർത്തനങ്ങൾ 1. ദുഷ്ടന്മാരുടെ ആലോചനപ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിലിരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവന്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. ദുഷ്ടന്മാർ അങ്ങനെയല്ല, അവർ കാറ്റുപാറ്റുന്ന പതിർപോലെയത്രേ. ആകയാൽ ദുഷ്ടന്മാർ ന്യായവിസ്താരത്തിലും പാപികൾ നീതിമാന്മാരുടെ സഭയിലും നിവർന്നു നിൽക്കയില്ല. യഹോവ നീതിമാന്മാരുടെ വഴിയറിയുന്നു, ദുഷ്ടന്മാരുടെ വഴിയോ നാശകരമാകുന്നു. ഇതിൽ മനുഷ്യന്റെ ജീവിതത്തിന് മുന്നിൽ നിൽക്കുന്ന രണ്ട് വഴികളെ ദാവീദ് വെളിപ്പെടുത്തുന്നു. ദൈവഭക്തന്റെ വഴി, ദൈവമില്ലാത്ത മനുഷ്യന്റെ വഴി. ദൈവത്തോടുള്ള ജീവിതം. സങ്കീർത്തനം 1:3 മുതൽ 3 വരെ ദൈവഭക്തന്റെ സ്വഭാവം പറയുന്നു. ദുഷ്ടന്മാരുടെ ആലോചനയിൽ നടക്കാത്തവൻ, അവൻ തെറ്റായ ഉപദേശങ്ങൾ കേട്ട് ജീവിതം നയിക്കുന്നില്ല. പാപികളുടെ വഴിയിൽ നിൽക്കാത്തവൻ, അവൻ ജീവിതത്തെ പാപത്തിലേക്ക് വലിക്കുന്ന കൂട്ടുകാർക്കും ചിന്തകൾക്കും അവൻ വഴങ്ങുന്നില്ല. പരിഹാസക്കാരുടെ സഭയിൽ ഇരിക്കാത്തവൻ, ദൈവസത്യത്തെ പരിഹസിക്കുന്നവരുടെ കൂട്ടത്തിൽ അവൻ പങ്കാളിയല്ല. അവൻ തന്റെ ജീവിതത്തിനായി ശരിയായ കൂട്ടുകാരും സ്വാധീനങ്ങളെയും തിരഞ്ഞെടുക്കുന്നു. ദൈവവചനം അദ്ദേഹത്തിന്റെ സന്തോഷം. വചനവായനയും ധ്യാനവും അവൻ ആത്മീയ ശക്തനാക്കുന്നു. പകലും രാത്രിയും യഹോവയുടെ നിയമത്തിൽ ധ്യാനിക്കുന്നവൻ ദൈവവചനം അവനെ മാർഗം നിർദ്ദേശിക്കുന്നു, ശാന്തീകരിക്കുന്നു, കരുത്തു നൽകുന്നു. ദൈവഭക്തൻ എപ്പോഴും ഉറച്ചു നിൽക്കും. സങ്കീർത്തനം 1 മുതൽ 3 വരെ പറയുന്നു. ജലസ്രോതസ്സുകളുടെ അരികിൽ നട്ടുവച്ചിരിക്കുന്ന വൃക്ഷം പോലെ കാലത്ത് ഫലം തരുന്നു, ഇല ഉണങ്ങുന്നില്ല, ചെയ്യുന്ന കാര്യങ്ങൾ വിജയിക്കുന്നു. ദൈവത്തോട് ബന്ധമുള്ളവൻ ജീവിതം സ്ഥിരതയുള്ളതും ഫലവത്തുമായിരിക്കും. ദുഷ്ടന്മാരുടെ ജീവിതം സങ്കീർത്തനം 4 മുതൽ 5 വരെ പറയുന്നു. ദുഷ്ടർ അങ്ങനെയല്ല, അവർ കാറ്റ് പാറ്റുന്ന കള പോലെയാണ്. സ്ഥിരതയില്ല, അടിസ്ഥാനമില്ല, ജീവന് ദിശയില്ല, അവസാനം ശൂന്യതയും നഷ്ടവും. ദൈവവചനമില്ലാത്ത ജീവിതം പൊടി പോലെ എളുപ്പത്തിൽ ചിതറിപ്പോകുന്നതാണ്. വിധി ദിവസങ്ങളിൽ അവർ നീതിമാന്മാരുടെ കൂട്ടത്തിൽ നിലനിൽക്കാൻ ഇടയില്ലെന്നും വചനം പറയുന്നു. ധാർമ്മികരുടെ വഴി യഹോവ അറിയുന്നു. ദൈവം അവരെ സംരക്ഷിക്കുന്നു, നയിക്കുന്നു, അനുഗ്രഹിക്കുന്നു. ദുഷ്ടരുടെ വഴി നശിച്ചു പോകും. ദൈവവഴി വിട്ടു നടക്കുന്നവരെ ജീവിതം അവസാനം ശൂന്യതയിലാക്കും. ആമേൻ.